ആഹാ, ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ഉം. അതെ, നല്ല സന്തോഷത്തിലാ. എനിക്കെന്താ സന്തോഷിക്കാൻ പാടില്ലേ? വാ. എന്തായാലും ഒറ്റയടിക്ക് മക്കളുടെ കല്യാണം കഴിഞ്ഞ് അതെല്ലാവർക്കും സൗകര്യമായി. പക്ഷേ എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ വേണ്ടായിരുന്നു. എങ്ങനെ വേണ്ടായിരുന്നെന്ന്? രണ്ടുപേരുടെ കല്യാണം നടത്തിയത് അതാണോ? അയ്യോ അതല്ല, അവനിക്ക് എന്തായാലും കല്യാണം നടത്തണം, അവനിക്ക് കല്യാണ പ്രായമായിരിക്കും. ഞാൻ ഉദ്ദേശിച്ചതല്ല, അവനിക്ക് പറ്റിയ പെണ്ണ് വേറെ വേറെ വീട്ടിൽ നിന്ന് മതിയായിരുന്നു. ഇത് ഒരു വീട്ടിൽ തന്നെ രണ്ട് സംബന്ധമായി എടുത്തത്. അവനിക്ക് പറ്റിയ വേറൊരു പെണ്ണിനെ നോക്കിയാൽ മതിയായിരുന്നു. ഇത് മൂത്ത പെണ്ണിനെ എടുത്തു, ഇളയ പെണ്ണിനെ എടുത്തു. അത് വേണ്ടായിരുന്നെന്നാണ് ഞാൻ പറഞ്ഞത്. അതിനിപ്പോൾ എന്താണ് കുഴപ്പം? ഞാൻ നോക്കിയിട്ടൊരു കുഴപ്പം കാണുന്നില്ല, നല്ലതല്ലേ? പിന്നെ എന്തായാലും എന്റെ ഇളയ മോനൊരു കല്യാണം വേണം. അവനിക്കാണെങ്കിൽ അവിടുത്തെ ഇളയ പെണ്ണിനെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അവനിവിടെ വന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നടക്കട്ടെ. അവർക്കും ആലോചിച്ചപ്പോൾ അവർക്കും പൂർണ്ണ സമ്മതം. പിന്നെ അവരാ പറഞ്ഞതെന്നാൽ പിന്നെ നമുക്ക് ഈ രണ്ട് കല്യാണം ഒന്നിച്ചങ്ങ് നടത്തിയാലോ എന്ന് വിചാരിച്ചു. നടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഒന്നോർത്താതല്ലേടി നല്ലത്. നമ്മൾ വേറെ സംബന്ധം ആലോചിച്ച് പോകുമ്പോൾ അതിനെപ്പറ്റി തിരക്കാനും പിടിക്കാനും ഒക്കെ നടക്കണം. ഇത് നമ്മളെല്ലാം ആലോചിച്ചപ്പോൾ എല്ലാവർക്കും താല്പര്യമാണ്. അവരെപ്പറ്റി ആരും മോശപ്പെട്ട പറയുന്നില്ല. ആ പെൺപിള്ളേർ നല്ല പെൺപിള്ളേർ തന്നെയാണ്. പിന്നെ വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ വേറെ വീട്ടിൽ നിന്ന് എന്റെ ഇളയ മോന് കൊണ്ടുവരുന്നു, അവർ തമ്മിൽ ചേരുമെന്ന് എന്താ ഉറപ്പ്? എത്ര അടുത്താണ് ചേട്ടന്റെയും അനിയന്റെയും പിന്നെ ഭാര്യമാർ തമ്മിൽ പിണങ്ങി രണ്ടും രണ്ടായിട്ടൊക്കെ പോയിരിക്കുന്നത്. ഇതിപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ മരിക്കുന്നത് വരെ എന്റെ രണ്ട് മക്കളും എന്റെ ഒപ്പം വേണം. അത് കഴിഞ്ഞ് അവരെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം സ്വന്തം വീട്ടിൽ നിന്നാകുമ്പോൾ ഇവർ കൂടപ്പിറപ്പുകൾ തമ്മിൽ പിണങ്ങും, ഇടക്ക് കുശുമ്പോ ഒന്നും കാണത്തില്ല. എന്റെ പൊന്നു പോലെ നോക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിചാരിച്ചത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന്. അതിനിപ്പോൾ എന്താണ് കുഴപ്പം? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. അവർ തമ്മിലൊരു കുഴപ്പമുണ്ടാകത്തില്ല. കാരണം അവർ കൂടപ്പിറപ്പുകളാണ്. അവർ തമ്മിൽ എന്ത് കുഴപ്പമുണ്ടാകാനാ? കുഴപ്പം മുഴുവൻ നിങ്ങൾക്കാണ്, നിങ്ങൾക്കാണ് പ്രശ്നം. എനിക്കോ? എനിക്കെന്ത് കുഴപ്പം പറ്റാനാ? അത് ഞാൻ പറയാം ആർക്കാ കുഴപ്പമെന്ന്. ഇതിപ്പോൾ രണ്ട് വീട്ടിൽ നിന്നാണ് വന്നെങ്കിൽ, അതായത് രണ്ട് വീട്ടിൽ നിന്നാണ് പെൺപിള്ളേരെ വന്നെങ്കിൽ ഏതെങ്കിലും ഒരു മരുമോൾ മൂത്തതോ ഇളയതോ നിന്റെ വശം നിന്നേനെ. പക്ഷേ ഇത് വന്നിരിക്കുന്നത് ഒരു വീട്ടിൽ നിന്നാണ്. അവർ തമ്മിൽ തെറ്റാൻ ഒരു ചാൻസും ഇല്ല. അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നിന്ന് നിന്നെ തെറ്റിക്കാൻ മതി. നീ ഒറ്റപ്പെടും. നിന്റെ ആൺമക്കളും ചിലപ്പോൾ നിന്റെ ഭാര്യമാരുടെ വാക്ക് കേൾക്കുന്നവന്മാരായിരിക്കും, പറയാൻ പറ്റത്തില്ല. അപ്പോൾ പ്രശ്നം മുഴുക്കെ നിനക്കാണ് വന്നിരിക്കുന്നത്.
ഇതിപ്പോൾ രണ്ട് വീട്ടിൽ നിന്നാണ് വന്നതെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, ഏതെങ്കിലും ഒരെണ്ണം നിന്റെ വശം നിന്നേനെ. ഇത് അവർ കൂടപ്പിറപ്പുകളാണ്, അവർ തമ്മിൽ തെറ്റുമോ? അവരൊന്നിച്ച് നിൽക്കും. അവരൊന്നിച്ച് നിന്ന് നിന്നെ ഇവിടുന്ന് ചിലപ്പോൾ പുകഞ്ഞ് പുറത്ത് ചാടിപ്പിക്കും. അതൊക്കെ എനിക്ക് തോന്നിയത് ആ കല്യാണത്തിന് അന്നേ എനിക്ക് തോന്നിയതാണ്. അതപ്പോഴേ എനിക്ക് പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ, നിങ്ങളുടെ കുടുംബകാര്യത്തിൽ വന്ന് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എനിക്ക് നിന്നോട് സ്നേഹവും കരുതലും ഉള്ളതുകൊണ്ട് ഞാൻ വന്ന് പറഞ്ഞതാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറഞ്ഞതിലെങ്കിലും തെറ്റുണ്ടോയെന്ന്. ഓ, ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയുന്ന പോലെ ചെയ്താൽ നിനക്ക് നല്ലത്. നീ അവരെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുക. അവർ രണ്ടുപേരെയും തമ്മിൽ നീ തെറ്റിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും. ഞാൻ പറയുന്നത് മൂത്തതിനോ ഇളയതിനെയോ അതിലൊരാൾ ആരാണ് നിന്റെ വശത്തോട്ട് പെട്ടെന്ന് വീഴുന്നത് നീ ആദ്യം കണ്ടുപിടിക്കുക. അതിലൊരാളൊന്ന് തെറ്റിയാൽ മതി, പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വരും. നിന്റെ മൂത്ത മോക്കല്ലേ വിദ്യാഭ്യാസവും ജോലിയൊക്കെ ഉള്ളത്, അവളെ കിട്ടത്തില്ല. നീ ഇളയവളെ നിന്റെ വശത്താക്കാൻ നോക്ക്. അവിടെ എന്തെങ്കിലുമൊക്കെ കുറ്റമൊക്കെ പറഞ്ഞോ, സ്നേഹം കൊണ്ട് വേണം. ഇവിടുത്തും സ്നേഹം കൊണ്ട് നിൽക്കണം, ഇല്ല അവിടുത്തും സ്നേഹം കൊണ്ട് നിൽക്കണം. സ്നേഹം കൊണ്ട് തെറ്റിക്കാനേ പറ്റൂ. അപ്പോൾ അതിനുള്ള പരിപാടികൾ നീ ചെയ്യുക. ബാക്കി ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നീ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നിൽക്കും. അല്ലാതെ രണ്ടും കൂടെ ഒറ്റക്കെട്ട് നിന്നാലേ നീ പുറത്താ, നിന്റെ ആൺമക്കളും അതിന് കൂട്ടി നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്ത് നോക്ക്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് നിൽക്കും. കേട്ടല്ലോ? ശരിയാ നീ പറഞ്ഞത്. എടുത്തു ചാടി ഒരു തീരുമാനമായിപ്പോയി. ഇനിയിപ്പോൾ എന്റെ സുരക്ഷിതമാണല്ലോ ഞാൻ നോക്കേണ്ടത്. നമ്മുടെ മക്കൾ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ, അപ്പോൾ ഇതിനുള്ള പണി ഞാൻ ചെയ്തോളാം. ഇപ്പം എന്തായാലും മൂത്തവൾ ജോലിക്ക് പോയിരിക്കുക, ഇളയവളിവിടെ ഉണ്ട്. ഇളയവളെ നമ്മൾ ഉദ്ദേശിക്കുന്ന വഴി വീഴത്തുള്ളൂ. മൂത്തവളെ അങ്ങോട്ട് അവൾക്ക് വിദ്യാഭ്യാസമൊക്കെ ഉള്ളതുകൊണ്ടേ പെട്ടെന്ന് വീഴാൻ സാധ്യത കുറവാണ്. ഇവക്കാണെങ്കിൽ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തതാണ്, പഠിപ്പും വിവരമൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഇവൾ ചിലപ്പോൾ എൻ്റെ വലയിൽ വീണേക്കും. ഇവൾ മതി. എന്തായാലും നീ വന്ന് ഓർമ്മിപ്പിച്ചത് നന്നായിടി. അതാ പറയുന്നത്, നമ്മൾ എന്തൊരു കാര്യം നമ്മൾ ചെയ്താൽ ഒരു 100 വട്ടം നമ്മൾ ആലോചിക്കണമെന്ന്. ഇത് ഞാൻ ഒരു വട്ടം പോലും ആലോചിച്ചില്ല, പെട്ടെന്ന് എടുത്തിയാടി തീരുമാനമായിരുന്നു. ആ, ഇനിയിപ്പോൾ എന്തായാലും ഇതേ ഉള്ളൂ വഴി, രണ്ടിനും തെറ്റിക്കുക. അത് ഞാൻ ഉടനെ ഞാൻ ചെയ്തോളാം.